അപ്പൊ ഇന്നത്തെ നമ്മുടെ challenge എന്താണ്?
ഇന്നത്തെ നമ്മുടെ challenge എന്താണെന്ന് വെച്ചാൽ അടിപൊളി ചലഞ്ചാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വെരി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു challenge. സംഭവം കണ്ടടൻ എന്താന്ന് വെച്ചാൽ ഇത് പഴമാണ്, നമ്മൾ ചെറുപഴം. ചെറുപഴം കൊണ്ട് ഒരു അടിപൊളി ചലഞ്ചാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. കവർ കൊണ്ട് മാറ്റാം. എന്താന്ന് വെച്ചാൽ നമ്മളിത് ഇപ്പോൾ ഇവർ രണ്ടുപേരും ആദ്യം മത്സരിക്കുന്നത്. അപ്പൊ ആ മത്സരിക്കുമ്പം ഇവർക്ക് ഇപ്പൊ നമ്മൾ ഈ രണ്ട് പഴം ഇതേ കണക്ക് ഇരിഞ്ഞൂടെ വെക്കും. ഇരിഞ്ഞൂടെ വെച്ചിട്ട് എന്താ എന്ന് പറഞ്ഞാൽ ഒറ്റ കൈ കൊണ്ട് ഇത് തൊലിച്ച് കഴിക്കണം. ആദ്യം കഴിച്ചിരുന്ന ആരാണ് അവർ ജയിക്കും. അന്നേരം പിന്നെ ഞാനുമായിട്ട് മത്സരം ജയിക്കുന്ന challenge. അപ്പൊ തുടങ്ങിയാലോ?
ആ, അപ്പൊ നമുക്ക് തുടങ്ങാം. തുടങ്ങാം.
എന്താണ് തുടങ്ങാം. അപ്പൊ ആദ്യം ഇവർ രണ്ടുപേരുമാണ്. അപ്പം പരിപാടി തുടങ്ങാം. ഈ നൂറ് രൂപ ഇവിടെ ആദ്യം വെച്ചേക്കാം. അപ്പൊ ഈ പഴം മറ്റേ ഈ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അപ്പൊ തുടങ്ങിയാലോ? അപ്പൊ റെഡി, സ്റ്റാർട്ട്. ഒറ്റ കൈ, ഒറ്റ കൈ കൊണ്ട് എടുത്ത് തൊലിക്കുക, ഒറ്റ കൈ കൊണ്ട് കഴിക്കുക. അതാണ് നമ്മുടെ challenge. അപ്പൊ ഐശു ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആ തൊലി ഫുള്ളുങ്ങളാ, തൊലി തൊലി ഫുള്ളുങ്ങളാ. അടുത്ത സുലുവും കഴി എടുത്തിട്ടുണ്ട്. തൊലി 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 താഴെ ഇടണം. ജയിക്കുന്നവരാ അവരാണ് എൻ്റെ ആ കഴിച്ച് ഇറങ്ങണം ആദ്യം. കഴിച്ച് ഫുൾ ഇറങ്ങണം. ഇറക്കി കഴിഞ്ഞ് അപ്പൊ ഐശു അപ്പൊ ഇതാണ്ട് രണ്ട് പഴം ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ട് പഴം ഐശ്വര്യം വെച്ചിട്ടുണ്ട്. ഇതിൽ ജയിക്കുന്നവർക്കാണ് നൂറ് രൂപ സമ്മാനമായിട്ട് കിട്ടാൻ പോണത്. അപ്പൊ ഓക്കെ, തുടങ്ങാം. താടി ചാടൊക്കെ പോയി പടച്ചോനെ, തൊലിയൊക്കെ കളയണം കേട്ടോ. ഇവർക്ക് ഒരെണ്ണം ഞാൻ തൊലിച്ചെടുത്തു. തൊലി മൊത്തം കളഞ്ഞിട്ട് അതാണ് നമ്മള് പണി വാളി. ഒരെണ്ണം
തീർന്നു.
ഗായ്സ്, ഒരെണ്ണം ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. ഇപ്പൊ ഐഷുവാണ് ജയിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ പ്രൈസ് നൂറ് രൂപ ഐഷുവിന് കൊടുക്കുവാണ്. അപ്പൊ ഇന്നിപ്പോ ഈ രണ്ട് കൈ കൊണ്ട് ഞാൻ കഴിക്കണം. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വാ. അപ്പൊ ഞാനും സുലും തോറ്റുപോയി.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇന്നും തോറ്റു. എപ്പോഴും ഇവളാണ്.
അപ്പൊ ഐഷുവാണ് ജയിച്ചിരിക്കുന്നത്. അതിന് നൂറ് സമ്മാനം കിട്ടുന്നുണ്ട്. ഞങ്ങളെ ഇതുപോലത്തെ ചെറിയ ചെറിയ challenge video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് ഇല്ലേ?
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു അടിപൊളി തകർപ്പൻ ചാലഞ്ചുമായിട്ട് ഞങ്ങളുടെ family വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.